ഒരു ഭാര്യാഭർതൃ ബന്ധത്തിൽ പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കുട്ടികൾ വളർന്നു വലുതായതിനു ശേഷം അവർക്കിടയിൽ എങ്ങനെയോ ഒരു അകൽച്ചയുണ്ടാകുന്നു.
പണ്ടുകാലത്ത് ഒരു കല്യാണമെന്നാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതല്ല, രണ്ട് വലിയ കുടുംബങ്ങൾ തമ്മിലാണ് കല്യാണം നടക്കുന്നത്. ഇക്കാരണത്താൽ പലതരത്തിലുള്ള സപ്പോർട്ടുണ്ട്. രണ്ടുപേർക്കിടയിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഒരു ദിവസം ദേഷ്യം വന്നാൽ അമ്മായിയുടെ അടുത്തേക്ക് പോകും, മറ്റൊരു ദിവസം പ്രശ്നമുണ്ടായാൽ അമ്മ വീട്ടിൽ പോകും, അവന് ദേഷ്യം വന്നാൽ അമ്മാവൻ്റെ വീട്ടിൽ പോകും. അങ്ങനെ എന്തെങ്കിലും ചെയ്യും. ആ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേർന്നതിനാൽ ഇത് രണ്ട് പേർ തമ്മിലുള്ള വിഷയമല്ല. ഇപ്പോൾ നിങ്ങൾക്കൊരു നാല് ഫ്രണ്ട്സ് ഉണ്ടാവും. ചിലപ്പോൾ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയിരിക്കും. അവനോട് ചോദിച്ചാൽ അവളെ ഉപേക്ഷിച്ചേക്ക്, നിനക്ക് അവളെ ആവശ്യമില്ല എന്ന് പറയും. രണ്ടുപേർ ചേരുമ്പോൾ ഒത്തുപോകാത്ത എന്തെങ്കിലും ഒന്നുണ്ടാകും. പക്ഷെ അതുകൊണ്ട് അവർ പിരിഞ്ഞു പോവുകയല്ല. ഇന്ന് സാമ്പത്തികമായൊരു സ്വാതന്ത്ര്യം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നാം കരുതുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയല്ല. ചുറ്റുമുള്ളവർ ആരും അവരുടെ സഹായത്തിനില്ല.